Hi all, welcome back to RINOOZ VLOG. ഇന്ന് ഞാൻ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന, പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന, നമുക്ക് ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിലേക്കൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. മിൽക്ക് കാരമൽ പുഡിങ്ങാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്ക് ആർക്കും പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. സിമ്പിളാണ്, നമ്മളുടെ വീട്ടിലുള്ള സംഭവങ്ങൾ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം അതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിതേ അര കപ്പ് എടുത്ത് അതിൽ 1.5 കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ഞാൻ മെൽറ്റ് ചെയ്യാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് നമുക്ക് കാരമലായി വരികയാണ് വേണ്ടത്. അപ്പോൾ അതിന് ഞാൻ ഫസ്റ്റ് തന്നെ തീ നല്ല പോലെ തന്നെ കൂട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ പഞ്ചസാര കാരമൽ ചെയ്യുന്ന വീഡിയോ ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ എൻ്റെ ചാനലിൽ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണേ. ഇതേ ഏകദേശം നല്ല പോലെ തന്നെ അതിങ്ങനെ മെൽറ്റായി വരുന്നുണ്ട്. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് തീ നന്നായിട്ട് തന്നെ കുറച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കാരമൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ഒരു കയ്പ്പ് രസമാവും പുഡിങ്ങിനൊക്കെ കിട്ടുക. അപ്പോൾ അതേ നല്ല പോലെ തന്നെ ഞാനത് കാരമൽ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ തീ ചെറുതായിട്ടൊന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേ ഞാനിതിലേക്ക് ഒരു പാക്കറ്റ് പാലാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇനി അതൊന്ന് പൊട്ടിച്ച് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ തീ ഓഫ് ചെയ്ത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് അല്ലെങ്കിൽ നമ്മളുടെ മേത്തേക്കൊക്കെ നമുക്കത് പൊട്ടിത്തെറിക്കുള്ളൂ. നല്ല പോലെ തന്നെ പൊട്ടിത്തെറിക്കും കാരമലിലേക്ക് നമ്മൾ പാലൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മളുടെ തീ നമ്മൾ ചൂടാക്കി നമ്മളുടെ പാൻ ചൂടായി വരുമ്പോൾ തന്നെ കാരമൽ വിട്ടു പോരും ചെയ്യും കേട്ടോ. അത് നന്നായിട്ട് തന്നെ അലിഞ്ഞ് ഈ മിൽക്കിൽ ചേരും. അപ്പോൾ അതേ അതെല്ലാം പാനിൽ നിന്ന് നല്ല പോലെ തന്നെ വിട്ടു വന്നിട്ടുണ്ട്. അത് നന്നായിട്ട് തന്നെ ഒന്ന് അലിഞ്ഞ് വരട്ടെ. ഞാനിതിലേക്ക് വേറെ പഞ്ചസാരയൊന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. ഞാൻ ആ കാരമൽ ചെയ്ത പഞ്ചസാര മാത്രമേ ചേർത്ത് കൊടുക്കണുള്ളൂ. ഇനി ഇതേ ഞാൻ 25 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് ചൈന ഗ്രാസാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ നിന്ന് ഞാൻ ഏകദേശം ഒരു 7 ഗ്രാം ചൈന ഗ്രാസ് നന്നായിട്ട് തന്നെ കുതിരാൻ വേണ്ടിയിട്ടൊന്ന് വെള്ളത്തിലിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ നല്ല പോലെ തന്നെ കുതിർന്നിട്ടുണ്ട്. അത് ഞാൻ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ട് നല്ല പോലെ തന്നെ അതൊന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ പാലും നല്ല പോലെ തന്നെ തിളച്ച് അതിൽ കാരമലൊക്കെ അതിൽ അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി ഇതേ എനിക്കത് മധുരം കുറച്ച് കുറവാണെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ ഇതിലേക്ക് മിൽക്ക് മെയ്ഡാണ് കേട്ടോ ആഡാക്കി കൊടുക്കുന്നത്. മധുരത്തിന് ആവശ്യമുള്ള മിൽക്ക് മെയ്ഡ് ഞാൻ ആഡാക്കി കൊടുത്തിട്ടുണ്ട്. ഏകദേശം 1/4 കപ്പോളം മിൽക്ക് മെയ്ഡ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
ഇനി ഞാനിതേ ഇതിലേക്ക് ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്തത് ഒഴിച്ചു കൊടുക്കാണ് കേട്ടോ. രണ്ടും ഒരേ ചൂടിൽ തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പാല് പിരിഞ്ഞു പോകാൻ സാധ്യത ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ ചൈന ഗ്രാസ് അരിച്ചൊന്നല്ല ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്യുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് അത് കാണിക്കാണ്ടിരുന്നിട്ടുള്ളത് കേട്ടോ. ഇത് രണ്ടും പാടെ നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് അരിച്ച് ഒഴിക്കണം എന്നുണ്ടെങ്കിൽ ചൈന ഗ്രാസിൻ്റെ ആ തരിതരിപ്പ് ഇഷ്ടപ്പെടാത്ത ആളുകളാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇനി ഇതേ ഞാനൊരു പാത്രം എടുത്ത് അതിൽ നെയ്യൊന്ന് തടവി കൊടുത്തിട്ട് ഇനി അതിലേക്ക് ഞാനിതൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഞാനതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലത്തെ ആ ബബിൾസിനൊക്കെ ഒന്ന് ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് കുറച്ച് നട്ട്സാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ പിസ്തയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏതാണോ നട്ട്സ് ഉള്ളത് നിങ്ങൾക്കത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു മുക്കാൽ ഭാഗം സെറ്റ് ആകുമ്പോഴാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. ഫസ്റ്റ് തന്നെ ഇട്ട് കൊടുത്താൽ നട്ട്സൊന്നും കാണില്ല. അപ്പോൾ അത് നല്ല പോലെ തന്നെ അത് താഴ്ന്നു പോകും. ഇനി ഇതേ ഞാൻ നല്ല പോലെ തന്നെ തണുപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഞാനിത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണിത്. കാരണം കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനൊക്കെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണ് കേട്ടോ. അപ്പോൾ ഇതേ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. എന്നെ ലൈക്ക് ചെയ്യാത്തവരൊക്കെ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. Thank you for watching.